Hi all. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫോണുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മൾ ഒത്തിരി ഫോൺ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഫോണിന്റെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷ് വേർബ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാം. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നമുക്കൊരു ഫോൺ കോൾ വരികയാണെങ്കിൽ നമ്മൾ ആ ഫോൺ കോളിന് ഏത് രീതിയിൽ നമ്മൾ അതിനോട് പ്രതികരിക്കും, അതായത് നമ്മളത് എടുത്ത് അതിന് മറുപടി പറയും അല്ലേ? അപ്പോൾ എടുത്ത് സംസാരിക്കുക എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് പദങ്ങളാണ്. ഒന്നാമത്തത് ആൻസർ അല്ലെങ്കിൽ pick up. Answer the call or pick up the call എന്നാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ രണ്ടിനും ഒരേ അർത്ഥമാണ്, ഫോൺ എടുത്ത് സംസാരിക്കൂ എന്നുള്ള അർത്ഥമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ പിക്കപ്പ് അല്ലെങ്കിൽ ആൻസർ സെന്റൻസുകളിൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ ആ ഫോൺ ഒന്ന് എടുക്കൂ, Please pick up the call അല്ലെങ്കിൽ പ്ലീസ് ആൻസർ the call. അപ്പൊ നമുക്ക് പിക്കപ്പ് എങ്ങനെ ഉപയോഗിച്ച് സംസാരിക്കാം? Please pick up the phone, please answer the call. കണ്ട, അപ്പൊ please pick up the phone അല്ലെങ്കിൽ നമുക്ക് പ്ലീസ് ആൻസർ the call അല്ലെങ്കിൽ പ്ലീസ് ആൻസർ the phone എന്ന് പറയാം. ഉം. രവി ഫോൺ ബെല്ലടിച്ചപ്പോൾ ഫോൺ എടുത്തു, എങ്ങനെ പറയും? Ravi picked up the phone when it rang. Ravi picked up the phone when it rang. നമ്മൾ ഫോൺ വിളിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ അവരോട് പറയും ഫോൺ ഞങ്ങൾ തിരിച്ചു വിളിക്കാം. ഉം. തിരിച്ചു വിളിക്കുന്നതിനെ നമ്മൾ പറയുന്നത് എന്താണ്? ഫോൺ തിരിച്ചു വിളിക്കുക. അപ്പോൾ ഫോൺ ബെല്ലടിച്ചു, നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല, അപ്പൊ നമ്മളത് തിരിച്ചു വിളിക്കുന്നതിനെ പറയും കോൾ ബാക്ക്. Call back. അപ്പോൾ ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം എന്നെങ്ങനെ പറയും? I will call you back. ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. ഉം. അവൾ അവൻ ഫോൺ തിരിച്ചു വിളിച്ചു. He called, എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ ഫോൺ വിളിച്ചപ്പോഴേക്കും എടുക്കാനായിട്ട് സാധിച്ചില്ല അവന്, അപ്പൊ അവൻ എന്നെ തിരിച്ചു വിളിച്ചു എന്നെങ്ങനെ പറയും? ആ, he called me back. He called me back. ഞാനൊരു ഫോൺ വിളിക്കണയാണെങ്കിൽ ഫോൺ വിളിക്കാം. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ മേക്ക് എ കോൾ എന്ന് പറയും അല്ലെ? കോൾ അപ്പ് എന്നാണ് ഇതിന് കറക്റ്റ് ആയിട്ട് പറയുന്നത്. Call up. I will call you up, അതായത് ഞാൻ നിന്നെ വിളിക്കാം. I will call you up. തിരിച്ചു വിളിക്കാം എന്ന് പറയുന്നത് കോൾ ബാക്ക് ആണ്. ഇത് നമ്മൾ വിളിക്കാം എന്ന് പറയുമ്പോൾ തിരിച്ചല്ല, നമ്മളല്ല പുതിയതായിട്ട് അങ്ങോട്ട് വിളിക്കാം എന്ന് പറയുന്നതാണ് കോൾ അപ്പ്. അപ്പൊ കോൾ അപ്പ് ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസുകൾ ഒന്ന് പറഞ്ഞു നോക്കി. ഉം. ഞാൻ അവനെ വിളിച്ചു. I called him up. Okay. ഞാൻ അവിടേക്ക് വിളിച്ചു. I called up there. ഞാൻ ഇനിയും വിളിക്കും.
I will call up again. I will call up again. ഒരു കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ കോള് ഡിസ്കണക്ട് ചെയ്യുമല്ലോ. അപ്പോൾ ആ കോൾ ഡിസ്കണക്ട് ചെയ്യുന്നതിന് നമ്മൾ പറയും cut off the call. Cut off എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ഡിസ്കണക്ട് ചെയ്യുന്നതിന് പറയുന്നതാണ് കട്ട് ഓഫ്. Cut off. അപ്പോൾ നീ ആ ഫോൺ ഡിസ്കണക്ട് ചെയ്യൂ എന്ന് നമ്മൾ എങ്ങനെ പറയും? ആ ഫോൺ ഒന്ന് നിർത്തൂ, സംസാരിക്കുന്നത് കട്ട് ചെയ്യൂ അല്ലെങ്കിൽ നിർത്തൂ. ഏ ആ Please cut off that call. Please cut off that call. ഞാൻ വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ ഫോൺ കട്ട് ചെയ്തു. എങ്ങനെ പറയും? He cut off the call while I was speaking. He cut off the call while I was speaking. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അവൻ ഫോൺ കട്ട് ചെയ്തു. He cut off the call while I was speaking. ഇനി നീ ഫോൺ ഡിസ്കണക്ട് ചെയ്തിട്ട് ആഹാരം കഴിക്കൂ എന്നങ്ങനെ പറയും? പറയും ആ cut off the call and eat your food. Cut off the call and eat your food. നമ്മൾ ഫോൺ വിളിക്കുമ്പോഴേക്കും നമുക്ക് ഫോൺ പെട്ടെന്ന് കിട്ടി. അപ്പൊ പെട്ടെന്ന് തന്നെ കിട്ടി എന്നുള്ളതിന് നമ്മൾ പറയുന്നതാണ് get through. Get through the call എന്ന് പറയും. I got through the call. I got through the call എന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തന്നെ കോള് കിട്ടി. ഏ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ സാധാരണ ചിലരെ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്താലും കിട്ടൂലല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ വിളിച്ച് കിട്ടി എന്ന് പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന എക്സ്പ്രഷനാണ് ഗെറ്റ് ത്രൂ എന്ന് പറയുന്നത്. അപ്പൊ ഗെറ്റ് ത്രൂ ഉപയോഗിച്ച സെന്റൻസുകളൊന്ന് പറഞ്ഞു നോക്കി. ഞാൻ വിളിച്ചപ്പോഴേക്കും പെട്ടെന്ന് കോള് കിട്ടി. ആ I got through the call when I called. പെട്ടെന്ന് തന്നെ കിട്ടിയെന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ഒത്തിരി പ്രാവശ്യം ശ്രമിച്ചിട്ടും കോള് കിട്ടിയില്ല, പക്ഷെ ഇപ്പൊ കിട്ടി. എങ്ങനെ പറയും? ആ I tried several times to call up, but I got through it now. നമ്മളൊരു കോള് വിളിച്ചിട്ട് അത് ഇടയ്ക്ക് കട്ട് ചെയ്യാതെ സാധാരണ പോലെ നമ്മൾ സംസാരിച്ച് അവസാനം എൻഡ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്ന ഒരു എക്സ്പ്രഷനാണ് hang up. Hang up. Okay, I hang up എന്ന് വെച്ചാൽ അവസാനിപ്പിക്കുന്നു അല്ലേ? I hang up the call എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോൺ കോൾ നിർത്തുന്നു, അതായത് ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ച് നിർത്തുന്നു എന്നുള്ള അർത്ഥം. He hung up the call. He hung up the call. He hung up the call. അവൻ കോൾ വിളിച്ചിട്ട് അവസാനിപ്പിച്ചു വച്ചു എന്നാണ്. He hung up the call. Okay, I hung up the call. ഞാൻ ഫോൺ വിളിച്ച് അവസാനിപ്പിച്ച് വെച്ചു. അപ്പൊ ഹാങ് എന്നതിന്റെ പാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഹങ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് വേറൊരു കോള് കയറി വന്നു. അപ്പൊ നമുക്ക് അർജന്റായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടാണെങ്കിൽ നമ്മളിപ്പോ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് പറയും ഹോൾഡ് ചെയ്യാൻ പറയും. അതിനാണ് ഹോൾഡ് ഓൺ. ഹോൾഡ് ഓൺ എന്നാണ് പറയുന്നത്.
അപ്പോൾ I hold on the phone പറയുമ്പോഴേക്കും എന്താണ്? ആ, ഞാൻ അപ്പോൾ കോൾ വിളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും വേറൊരാൾ വിളിച്ചപ്പോഴേക്കും ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചു എന്നാണ് അതിനർത്ഥം. ഉം. അപ്പൊ ഹോൾഡിന്റെ പാസ്റ്റ് ടെൻസ് ആണ് held. I held on the phone എന്ന് വെച്ചാൽ ഞാൻ അപ്പൊ അതിന്റെ പാസ്റ്റ് ആണ്. വെക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഹോൾഡ് ഓൺ എന്നാണ്. അപ്പൊ അത് പാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മൾ എന്താ പറയും? കഴിഞ്ഞ കാലത്തിലാവുമ്പോ ഹെൽഡ് ഓൺ. ഓക്കെ. അപ്പൊ നീ ഇപ്പൊ ആ ഫോൺ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കൂ എന്ന് പറയുമ്പോ എങ്ങനെ പറയും? ആ, you please hold on the phone. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പറയാം, ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് വേറൊരാൾക്ക് കൊടുക്കാം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ പറയും, എന്ത് പറയും? ആ, hold on, please hold on എന്ന് വെയിറ്റ് ചെയ്ത് ഇപ്പൊ വേറൊരാൾക്ക് കൊടുക്കാം, പ്ലീസ് ഹോൾഡ് ഓൺ. ഇനിയിപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടി ഇപ്പൊ വേറൊരാൾ വന്നു. ഉം. അപ്പൊ നമ്മൾ അയാൾക്ക് ഫോൺ കൈമാറി. അപ്പൊ അയാൾ പറയും, ഏ ആ ഫോൺ നേരത്തെ വിളിച്ചുകൊണ്ടിരുന്ന ആൾക്ക് ഒന്ന് കൊടുക്കാനായിട്ട് പറയുമ്പോഴേക്കും എന്താ പറയുക? Get back the call, please get back the call to her. നേരത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് ഒന്ന് തിരിച്ചു കൊടുക്കാൻ പറയുന്നതാണ് ഗെറ്റ് ബാക്ക് the call എന്ന് പറയുന്നത്. അപ്പോൾ ആ നേരത്തെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് തിരിച്ചൊന്ന് കൊടുക്കാമോ എന്ന് ഇങ്ങനെ ചോദിക്കും. Please get back the call to the person who was calling me earlier. സംസാരിക്കുന്ന ആൾ പതുക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ശബ്ദം കൂട്ടണം, ഏ കുറച്ചും കൂടി ഉറക്കെ പറയൂ എന്നങ്ങനെ പറയും. Please speak up, please speak up. അതായത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടി ഒന്ന് ഉറക്കെ പറയാമോ, പ്ലീസ് സ്പീക്ക് അപ്പ്. ഓക്കെ, അപ്പൊ ഇത്രയും വെർബുകളാണ് നമ്മൾ ഫോണുമായിട്ട് ബന്ധപ്പെട്ട്, ഫോൺ കോളുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ ഉപയോഗിച്ച് നോക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.